ഇന്നലെ ജനവാസ കേന്ദ്രത്തിലിറങ്ങി പരിഭ്രാന്തി പരത്തിയ കാട്ടാനയെ ഇന്ന് രാവിലെ മൺ തിരുനെല്ലി മണ്ടുണ്ണി കോളനിക്ക് സമീപം കണ്ടെത്തിയിരുന്നു. ഇതിന്റെ റേഡിയോ കോളർ വഴി ലഭിച്ച സിഗ്നലിലൂടെയാണ് ആനയുടെ സാന്നിധ്യം മണ്ടുണ്ണി കോളനിക്ക് സമീപം വനപാലകർ കണ്ടെത്തിയത്. എന്നാൽ പിന്നീട് അത് ആനയെ കർണാടകയിലേക്ക് തന്നെ തിരിച്ച് കയറ്റാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നെങ്കിലും ഇത് വിജയിച്ചില്ല എന്നാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. അതായത് നിലവിൽ മാനന്തവാടി ബാവലി റോഡിൽ കാട്ടിക്കുളത്തിന് കഴിഞ്ഞ് അപ്പപ്പാറ വളവിന് സമീപമായി ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അതിന്റെ സിഗ്നൽ ലഭിച്ചിരിക്കുന്നു. റേഡിയോ കോളർ വഴിയുള്ള സിഗ്നലാണ് ഇപ്പോൾ വനപാലകർക്ക് ലഭിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആനയെ കാട്ടാനയെ നേരിൽ കണ്ടെത്താനും കണ്ടെത്തി കഴിഞ്ഞതിനെ മയക്ക് വെടിവെച്ച് മുത്തങ്ങയിലൊക്കെ മറ്റോ മാറ്റാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമായി വനപാലകരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. നാല് ഡി എഫ് ഒമാർ ഉൾപ്പെടെയുള്ള ഉന്നത ദൗത്യ സംഘങ്ങളെല്ലാം ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. എല്ലാവിധ നിയന്ത്രണങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാട്ടാനയെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ അതിനെ മയക്ക് വെടിവെച്ച് കുങ്കിയാനകളുടെ സഹായത്തോടു കൂടി വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങളാണ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും കാട്ടയാന കാട്ട ഈ കാട്ടാന ഇന്നലെ ഒരാ ഒരാളുടെ മരണത്തിനിടയാക്കിയ കാട്ടാന വയനാട്ടിൽ നിന്നും പുറത്തു പോയിട്ടില്ല. ഇപ്പോൾ നിലവിൽ തോൽപ്പെട്ടി വന്യജീവി സങ്കേതത്തിനുള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അതിനെ കണ്ടെത്തി അതിനെ നേരിൽ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.